ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗಿಂತ ಲೈಕ್ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡುತ್ತಿರೋದೊಂದು ಚಿಕನ್ ಕುರ್ಮ ಚಿಕನ್ ಕುರ್ಮ ಈಸಿಯಾಗಿ ಕುಕ್ಕರ್ಲೆ ಏನು ಕಷ್ಟವಲ್ಲದ ಮಾರಿನ ವಿಧಾನ ಈಸಿಯಾಗಿ ಬೇಗ ಮಾಡುವ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ನಾನು ಇಲ್ಲಿ ಚಿಕನೆಲ್ಲ ಕ್ಲೀನ್ ಮಾಡಿಟ್ಟಿದ್ದೀನಿ ಒಂದು ಮುಕ್ಕಾಲು ಕೆ ಜಿ ಚಿಕನ್ ಇರುತ್ತೆ ಎಲ್ಲ ಕ್ಲೀನ್ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ಮಾಡಿನ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅಷ್ಟೊಂದು ಕುಕ್ಕರ್ಲಿ ಎರಡು ಟೀ ಸ್ಪೂನು ಆಯಿಲ್ ಹಾಕಿ ಚಕ್ಕೆ ಲವಂಗಿ ಏಳೆಕಾಯಿ ಇದು ಆಯಿಲ್ പീസു അസിയ മെണ്സിനി ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതൊന്ന് ഫ്രൈ ആകില് ഈരുള്ളി കട്ട് സ്വല്പ ഉപ്പാകണ ഇത് ജാസ്തി ഫ്രൈ ആകില്ല ഒന്നും വാടൂ നീര് നോരി ഇഷ്ടീർ ആക്ക ഈസിയായി മാരണ വിധാന നമുക്ക് തോർസിക്കൊടുത്തു ജാസ്തി ഫ്രൈ ആക്കി ടൈം മേട കിച്ചനു ലിഡ്ഡ് ഹാക്കി സിമ്മിൽ ആക്കാ സിമ്മിൽഹാക്കി ഒന്ന് എടുക്കൊണ്ട് മിക്സി ജാൽ ഒന്ന് കപ്പ് തെങ്ങിനകായിട്ടു സ്വൽപ്പാഷ് മറ്റു നോർലിനെക്കിട്ട ഇത് ഹഡമ്പി ಸ್ವಲ್ಪ കിട്ടു സ്വൽപ്പി ജാസ്തി നീർ ആക്കബേട സ്വൽപ്പ് ചെനീ പേസ്റ്റ് ഏന ഐസ് കീം തരേ ബെണ്ണ ത്രേ പേസ്റ്റ് ചിക്കൻ കുർമ്മ എല്ലാം ടൈമിലു കൊക്കോനറ്റ് മിൽക്ക് തെങ്ങിൻകായ ഹാൽ എല്ലാവരും മതിക്ക് ഈസിയാകി നാതില ഹാണ്ടു അതൊക്കെ പേസ്റ്റ് ചെനു പേസ്റ്റ് നുണക്ക ഈ രീതിയില ചെന പേസ്റ്റാക്ക് ഇട്ട് നമ്മുടെ ഈരുള്ളി എല്ലാം ആ നോക്കു ഈരുള്ളി എല്ലാം ചെനീ ഫ്രൈ കുക്കാ നോ ഫ്രൈ ആക്കണോ ടൈമ് എസ് ടൈം ബാക്കു ഈ രീതിയിൽ ഈസി അല്ലി എല്ലാം ചെനി വെന്ത അതൊന്നു സൈഡിലാക്ക ടീ സ്്പൂന അരിശിന പൗഡർ ഹാക്ക് എടു ടീ സ്ൂന ധനിയ പൗഡർ ഒന്നുവരെ ടീ സ്പൂന പെപ്പർ പൗഡർ മീൻസ് ಟೀ ಸ್ಪೂನು ಗರಂ ಮಸಾಲ ಎಲ್ಲ ಚೆನ್ನಾಗಿ ಒಂದು ಹಸಿ ವಾಸನೆ ಹೋಗಬೇಕು ಇದೆಲ್ಲ ಒಂದು ಈ ರೀತಿ ಒಂದು ಫ್ರೈ ಹಾಕೋಣ ಅರ್ಧ ಟೀ ಸ್ಪೂನು ಜೀರಾ ಪೌಡರ್ ಎಲ್ಲ ಫ್ರೈ ಆಗಿದ್ದು ಕರಿ ಮಸ ಸ್ವಲ್ಪ ಕರಿಬೇವಿನ ಸೊಪ್ಪು ಸ್ವಲ್ಪ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು എല്ലാവരും ചെന ഫ്രൈ ആകു ഈ ടൈമു ചിക്കൻ ആക്കൻ ആക്കി ചിക്കൻ എല്ലാം ചെനീ മിക്സ് ആക്കു കട്ട് കാരട്ടൊന്ന് ആലൂഗാക്കോ എല്ലാം ആക്കി എല്ലാ ഒന്ന് മിക്സ് ഈ ആക്കണമെല്ലാം മിക്സ് ആക്കി ഉപ്പ് ഉപ്പും നോടിക്കുണ്ട് കാൽ കപ്പ് കപ്പണ ജാസ്തി നീർ ഹാക്ബാദു അർദ്ധ കപ്പി കുക്കർ ഇഡ് ഹാക്കി ഒന്നേ വീല ഉം ജാസ്തി സിമ്മിൽഹാക്കി ഒന്നേ ബസ്ലൂ കുക്ക ഓപ്പൺ ആ മിക്സ് ആക്കുന്ന നമുക്ക് തെങ്ങിൻകായി ഗോഡമ്പി ക്യാഷനറ്റ് എല്ലാം പേസ്റ്റ് ഇല്ല അത് ഹി ಒಂದು ಕಾಲು ಕಪ್ ನೀರು ಮಿಕ್ಸಿ ಜಾರಲ್ಲಿ ಹಾಕಿ ಅದು ಹಾಕೋಣ ಎಲ್ಲವನ್ನು ಚೆನ್ನಾಗಿ ಮಿಕ್ಸ್ ಹಾಕಿ ಉಪ್ಪೆಲ್ಲ ನೋಡಬೇಕು ಜಾಸ್ತಿ ನೀರು ಹಾಕಬಾರ್ದು ಅದಕ್ಕೆ ಪೇಸ್ಟ್ ಹಾಕೋ ಟೈಮಲ್ಲಿ ಜಾಸ್ತಿ ನೀರು ಹಾಕಬಾರ್ದು ಅಂತ ಹೇಳಿದ್ದು ಈಸಿಯಾಗಿ ಈ ರೀತಿಲಿ ಮಾಡಿ ಎಲ್ಲ ಹಾಕಿ ಹಾಲೆಲ್ಲ ಹಾಕಿ ಕಷ್ಟ ಅಲ್ವಾ ಈ ರೀತಿಲ್ಲ ಅವು ಬೇಗ ರೆಡಿಯಾಗುತ್ತೆ ಚೆನ್ನಾಗಿ ಈ ಕೊಕೋನಟ್ಟು തെങ്ങിനായു കഷ്നട്ട് പേസ്റ്റ് എല്ലാം ഹാക്കൽ ഇതെല്ലാം ചെനീ കൂ ചിക്കൻ്റെ ഹാബേക്കല്ല മസാല സ്വൽപ്പെപ്പർ പൗഡർ ഹാക്കിട്ടി കറിവേവിക്ക സൊപ്പ സ്വൽപ്പ ഇതെല്ലാം ഹോഹി നിമിഷ ഈ രീതിയിലൊന്നും ചെനേ കൂസ്ക്കു എടു നിമിഷ എടു നിമിഷ ആണോ ടൈമിൽ ഒന്ന് മിക്സ് ആക്കി കൊടുത്തു ഇത് രീതിയിൽ ആക്കണ മിക്സ് ആക്കി കുടും മസാലും ചിക്കനിലാക്കിക്കൊന്നും കുക്കാ അതൊക്കെ ഈക നമ്മൾ ചിക്കൻ എല്ലാം ചെനേ കുക്കാക്കുമോ ഗ്രേവി എല്ലാം ഒന്ന് ഗട്ടിയാകു ഇതൊന്ന് ഒഗരണാക്കി തുപ്പാക്കി ഒഗരണേ മാക്കു ഒഴേ ടേസ്റ്റിരുത്തുക്കോ നിമക്കിഷ്ട യുദ്ദിഷ്ട അത് ഹാ എടു മെണ്സിനകത്ത് ചിക്കുന്ന പീസ് ഈരുള്ളി ഈരുള്ളി എല്ലാം ആപ്ഷനിലേ നിങ്ങൾ അത് ആക്കിയാൽ മതില്ല ഹി മെണ്സിനക അത് ആക്കു ഇത് എടൊന്ന് ഫ്രൈ ആക്കണം ആല പീസു കഷനെട്ട് കോടി ആക്കണം ഇതെല്ലാം ആപ്ഷനില് നിൻ്റെ കയ്യിൽ ഇല്ലാന്നെ ആസ്വ് കറേവൻ സൊപ്പു കൊത്തിമിരി സൊപ്പനെ ആക്കണം ഈ എല്ലാവരും ഒന്ന് ചിക്കൻ കുർമ്മ രെടി ആക്കു ഈസി അല്ല തെങ്ങിൻകായ് ഹാൽ ഏനോ ആക്കേടഈ രീതിലൊന്ന് ഗ്രൈൻഡ് മാി ചെറിയ പേസ്റ്റ് മാക്കു ഐസ് കീം ധരേനേ എണ്ണെ ധരേനെല്ലാം അതേ ത്രേ ഈ രീതിയിലൊന്നും മാി തിന്നെക്കു ഒഴേ ടേസ്റ്റായിരുന്നത് ഇത് ചപ്പാത്തി നാല് റൊട്ടി ഗീ റൈസ് ഇനേ കോമ്പിനേഷൻ ആകത്തെ ബ്രെഡ് നാല് കാമ്പിനേഷൻ ആയിട്ട് ഒന്ന് ബ്രെഡ് സ്റ്റീം സ്റ്റീമ് മാക്കുതായ ഒന്നേ നിമിഷത്തിൽ സ്റ്റീം റെഡി രെഡിയാകെ സ്റ്റീമ് മാക്കു ബ്രെഡ് ഒഴേ ടേസ്റ്റായിര ഈ ചിക്കൻ കുർമ്മക്ക് ബ്രെഡ് ഇരീതി സ്റ്റീം മാി തന്നെ സോഫ്റ്റ് ആയി നോട്രി ബസി ബസി നിനക്ക് ചിക്കൻ കുർമ കറി ഇഷ്ടം എല്ലാരൊന്നും സബ്സ്ക്രൈബ് ലൈ ശേർ ഫാമിലിക്കും ഫ്രെണ്ട്സിനൊന്നും ശേർ മാി എല്ലാരും ട്രൈ മാക്കു ಬ್ರೆಡ್ಡೆಲ್ಲ ಈ ರೀತಿಲೊಂದು ಸ್ಟೀಮ್ ಮಾಡೋ ಒಂದೇ ನಿಮಿಷದಿದು ಸೋಫ್ಟಾಗತ್ತೆ ಈ ಕುರ್ಮ ಕರಿ ಏನಂದರೆ ಒಳ್ಳೆಯ ಟೇಸ್ಟಾಗಿರುತ್ತೆ ಬ್ರೆಡ್ಡಿನ ಒಳ್ಳೆ ಕಾಂಬಿನೇಷನ್ ನೀವೆಲ್ಲ ಈ ಒಂದು ಟ್ರೈ ಮಾಡಬೇಕು ಬ್ರೆಡ್ಲೆಲ್ಲ ಹಾಕಿ ತಿನ್ನಬೇಕು ಗಸ್ಟ್ ಎಲ್ಲ ಬರೋ ಟೈಮಲ್ಲಿ ಮನೆಯಲ್ಲ ಈಸಿಯಾಗಿ ಈ ರೀತಿಲ್ಲೂ ರೆಡಿ ಆಗಬೇಕು ನಿಂಕೆಲ್ಲ ಜಾಸ್ತಿ ಇಷ್ಟ ಆಗುತ್ತೆ ಮಕ್ಕಳಕ್ಕೂ ಒಂದು ವರೈಟಿಯಾಗಿ ಈ ಹಾಕಿ ಕೊಡಬೇಕು ಒಳ್ಳೆ ಟೇಸ್ಟಿಯಾಗಿರುತ್ತೆ ಓಕೆ ನಿಮ್ಗೆ ಇಷ್ಟ ಹಂಗೆ ಎಲ್ಲರೂ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಬೇಕು ಓಕೆ ಬಾಯ್